നിലമ്പൂരിൽ എൻ ഡി എ വികസനം പറഞ്ഞ് വോട്ട് ചോദിച്ചപ്പോൾ മറ്റ് രണ്ട് മുന്നണികളും വർഗീയത പറഞ്ഞാണ് വോട്ട് സമാഹരിച്ചതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. വികസിത ഭാരതത്തിനൊപ്പം വികസിത കേരളമാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വികസിത കേരളം മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
വർഗീയതയ്ക്കെതിരെ പോരാടുന്നുവെന്ന് മത്സരിച്ച് അവകാശപ്പെടുന്ന ഇടത് വലത് മുന്നണികൾ നിലമ്പൂരിൽ പയറ്റിയത് തീവ്ര വർഗീയതയാണ്. നിലമ്പൂരിൽ എൻ ഡി എ വികസനം പറഞ്ഞുകൊണ്ടാണ് ജനങ്ങൾക്കിടയിലേക്ക് ചെന്നത്. എന്നാൽ ഇടത് വലത് മുന്നണികൾ വോട്ട് തേടിയത് വർഗീയത പറഞ്ഞാണെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി.
അപ്പോൾ ഞാൻ ഈ വികസിത കേരളം കൺവെൻഷനിൽ അന്ന് പ്രഡിക്റ്റ് ചെയ്ത കാര്യം ഇന്ന് അത് സത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. എന്താണത്? അവര് വികസനമല്ല വിട്ട് പ്രീണനം, നുണ, ജനങ്ങളെ പേടിപ്പിക്കുക, അത് മൈനോറിറ്റി കമ്മ്യൂണിറ്റി പേടിപ്പിക്കുക, വേറെ എല്ലാ ഇഷ്യൂസും മുമ്പോട്ട് വെച്ച് എങ്ങനെയെങ്കിലും അവർക്കൊരു ഡെസ്പെറേറ്റ് ആയിട്ട് എലക്ഷൻ ജയിക്കാൻ ഒരു സ്ട്രാറ്റജി അവർ ഉണ്ടാക്കുന്നു ഞാൻ അന്ന് പറഞ്ഞു. അതാണ് സത്യമായിട്ട് നിലമ്പൂർ കണ്ടത്. അപ്പൊ L D F U D F എന്താ ചെയ്തത്? അവര് ചെയ്ത ഒരു പൊളിറ്റിക്കൽ പവർ പൊളിറ്റിക്സിന്റെ പ്ലേ കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിന്റെ ഒപ്പം ടൈ അപ്പ് ചെയ്തിട്ട് അവരുടെ ഒരു അലയൻസിൽ മത്സരിക്കുക, ലെഫ്റ്റ് പി ഡി പിന്റെ ഒപ്പം. എന്നിട്ട് ജയം യു ഡി എഫിന്റെ കാൻഡിഡേറ്റ് ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചു. പക്ഷെ അത് ആര്യാടൻ ഷൗക്കത്താണോ ജയിച്ചത്? ഈ റിസൾട്ടിന്റെ ഒരു അനാലിസിസ് നോക്കിയാൽ ഒരു ആര് ആരെങ്കിലും ഒരു ഡിസ്പാഷൻ ബി ജെ പിക്കാരാവേണ്ട ആവശ്യമില്ല, ഒരു മീഡിയക്കാരനാണോ ഒരു അനലിസ്റ്റ് ആണെങ്കിൽ ഈ എലക്ഷന്റെ റിസൾട്ട് നോക്കിയാൽ എന്താണ് നമ്മളുടെ അതിന്റെ ഒരു അസസ്മെന്റ്? ഇവിടെ എൽ ഡി എഫിന്റെ വോട്ട് സ്പ്ലിറ്റായി, B J P N D എന്റെ വോട്ട് കുറച്ച് ഇൻക്രീസ് ആയി, വർദ്ധിച്ചു. കോൺഗ്രസ് യു ഡി എഫിന്റെ വോട്ട് കമ്മിയായി. ആരാ ജയിച്ചത്? കോൺഗ്രസ് അല്ല, ജമാഅത്തെ ഇസ്ലാമി ജയിച്ചു.
സാധാരണക്കാരെ ഭീതിയിലാക്കി വോട്ട് ചെയ്യിപ്പിക്കുന്ന തന്ത്രമാണ് എൽ ഡി എഫും യു ഡി എഫും സ്വീകരിച്ചത്. കേന്ദ്ര പദ്ധതികൾ പേരുമാറ്റുന്ന തരംതാണ രാഷ്ട്രീയമാണ് കേരള സർക്കാർ നടത്തുന്നത്. വികസനത്തിനായി കേരളത്തിന് വേണ്ടി കേന്ദ്രം ധാരാളം പണം നൽകുന്നു. അത് വിനിയോഗിക്കാൻ സംസ്ഥാനം തയ്യാറാകുന്നില്ല. നിലമ്പൂരിൽ എൽ ഡി എഫിനെതിരായുള്ള ഭരണവിരുദ്ധ വികാരം എൻ ഡി എക്ക് ഗുണമായെന്നും വോട്ടിൽ വർധനവുണ്ടായെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നേതാക്കളായ Kummanam Rajasekharan, P K Krishnadas, M T Ramesh, advocate P Sudheer, Shri Krishnakumar, Shobha Surendran തുടങ്ങിയവർ സംസാരിച്ചു. വികസിത കേരളം മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് യോഗത്തിൽ ജില്ലാ പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ, സംസ്ഥാന ഭാരവാഹി ചുമതലകൾ വഹിക്കുന്നവരും പങ്കെടുത്തു. ജനം, തൃശൂർ.